ഇത്രയൊക്കെ പഠിച്ച് വേറൊരു പണിയില്ല. എന്തെങ്കിലും കോഴ്സ് എന്ന് പറഞ്ഞ് നേരെ ബാംഗ്ലൂർ കാട്ട് വിടണം, അടിച്ചു പൊളിക്കണം. അതായിരിക്കണം നമ്മളെ ലക്ഷ്യം. എന്തേ
കോട്ടളിയക്കൈ.
അല്ല, ഏത് കോഴ്സ് പഠിക്കും നമ്മൾ?
കോഴ്സുകൾക്കാണോ പഞ്ഞം? M B A M A എന്നൊക്കെ പറഞ്ഞ് ചറപറ കോഴ്സ് കിടക്കല്ലേ.
പക്ഷേ അല്ല, അതൊക്കെ പഠിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ഡിഗ്രി പഠിച്ച്?
അത് നമ്മൾ ജയിക്കല്ലോ.
കോൺഫിഡൻസ് ആവാം, പക്ഷെ ഓവർ കോൺഫിഡൻസ് അത് പാടില്ല. ജയിക്കുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
അപ്പൊ പിന്നെ നമ്മളെങ്ങനെ ഉപരിപഠനം നടത്തും? അതും ബാംഗ്ലൂരിൽ.
എടാ, തോറ്റോർക്കും കൂടെയുള്ളതാണ് ഈ ബാംഗ്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം. പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കാൻ പറ്റുന്ന എത്ര കോഴ്സുകളുണ്ട് അവിടെ?
ഏ
A C mechanic, lift technician, fashion designing, പിന്നെ ഹോട്ടൽ മാനേജ്മെന്റ്, അങ്ങനെ കിടക്കല്ലേ കോഴ്സുകൾ.
എടാ, ഇതൊക്കെ പഠിക്കാനാണെങ്കിൽ നമ്മൾ ഡിഗ്രി ഒക്കെ പഠിച്ച് വെറുതെ ആവൂലേ?
ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ട് മാത്രം കാര്യമല്ല മോനെ, ജയിക്കണം. മാത്രമല്ല നമ്മൾ പോകുന്ന പഠിക്കാനല്ലല്ലോ, അടിച്ചു പൊളിക്കാനല്ലേ.
ആ
അപ്പൊ പിന്നെ എന്ത് പഠിച്ചാലെന്താടോ?
ആ അത് ശരിയാ.
നമ്മൾ ബാംഗ്ലൂർ പോയി നല്ല ഡ്രസ്സും കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഓരോരോ മാളുകൾ ഇങ്ങനെ കറങ്ങി നടക്കുക. ഓരോരോ ദിവസം ഓരോരോ മാൾ. ഇന്ന് ഫോറം മാളാണെങ്കിൽ നാളെ ഗരുഡ മാൾ, മറ്റന്നാൾ ഗോപാലൻ മാൾ.
ഏ
ഗോപാലമാളോ
ഗോപാ
എന്തേ?
അല്ലടാ, നീ മാളിനൊക്കെ ഗോപാലൻ മാൾ എന്നൊക്കെ പേരിടുന്ന് പറഞ്ഞാല്?
എടാ സത്യടാ, നമ്മളെ സീനിയറല്ലേ മൂപ്പര് പറഞ്ഞ ഓനാണ് അടിച്ചു പൊളിക്കാന്നാ കേട്ട്. ഓൻ്റെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാല് കൊതിയാവും മോനെ.
നല്ല കിടില പെണ്ണുങ്ങളൊക്കെ ഉണ്ടായില്ലേ?
പിന്നെ അല്ലാണ്ട് ബാംഗ്ലൂർ ചെന്ന് കഴിഞ്ഞാല് ഏത് അണ്ടനെ അവിടെ കൊടനെ അവിടെ പെണ്ണ് കിട്ടും.
അപ്പോ നമുക്ക് വീഴുന്ന ഉറപ്പല്ലേ?
അതെ. പിന്നെ ഒരു കാര്യം, ഈ കാലഘട്ടം എന്ന് പറയുന്നത് വീട്ടുകാരുടെ പൈസക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന കാലാ. അത് മാക്സിമം അടിച്ചു പൊളിക്കണം.
എത്രയും പെട്ടെന്ന് അവിടെ എത്തിപ്പെട്ടാൽ മതിയായിരുന്നു.
എനിക്കത്രേ ഉള്ളൂ.
എടാ, വീട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിക്കാന്ന് പറയുന്ന പാട്.
സമ്മതിപ്പിക്കണം. ഇത് പഠിച്ചാൽ അവിടെ ജോലി കിട്ടും, ഇവിടെ ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞ് തട്ടിയായിട്ട് വിടണോ? പിന്നെ ബാംഗ്ലൂരിൽ പോയി പഠിച്ച് രക്ഷപ്പെട്ടവരെ ലിസ്റ്റുമായിട്ട് പറഞ്ഞു കൊടുക്കണം.
ഞാൻ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കും.
ആ, ഞാൻ സമ്മതിപ്പിക്കും. ബാംഗ്ലൂർ എത്തിപ്പെടുക എന്ന് വെച്ചാൽ അതൊരു സംഭവം. അത് മാത്രം എൻ്റെ മനസ്സ്.
മിടുക്കൻ. ബാംഗ്ലൂർ അതാവണം നമ്മളുടെ ലക്ഷ്യം. ആ അടിച്ചാള്
വാ.
അടിച്ച്.
പോവല്ലേ? എന്നാ ബാ, ബാക്കി കാര്യം ഡിസ്കസ് ചെയ്യാം. കമോൺ.